സുപ്രഭാതം മുതൽ തന്നെ റോഷി പാൽ, തേജ് പാൽ, അരുൺകുമാർ പാൽ തുടങ്ങിയ പാൽ സഹോദരന്മാരുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തനം രാവിലെ തന്നെ ആരംഭിച്ചു. രാവിലത്തെ മാധ്യമപ്രവർത്തനത്തിൽ പതിവ് പോലെ മാങ്കൂട്ട വിഭവ സദ്യയോടൊപ്പം കെ സി വേണുഗോപാലിനെയും എ പി അനിൽകുമാറിനെയും പിന്നെ നമ്മുടെ ഷാഫി പറമ്പിലിനെയും ഒക്കെ ചേർത്ത് വെച്ചാണ് രാവിലെ വിഭവസമൃദ്ധമായ സദ്യ ആരംഭിച്ചത്. ആ സദ്യ വിളമ്പലിൻ്റെ തിരക്ക് ശബ്ദം ഒന്ന് കേൾക്കാം.
മാണ് നടത്തിയത്. അതിനെ പ്രതിപക്ഷ നേതാവ് നമുക്കിപ്പോ റോഷി പാൽ കൂടിയുണ്ട്. റോഷി, ഈ കോൺഗ്രസിന്റെ നീക്കം എന്തെന്നുള്ളതാണ്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പൂച്ചെണ്ട് കൊടുക്കുന്ന കണ്ടു. അത് മുതിർന്ന നേതാക്കളൊന്നുമില്ല, അവിടുത്തെ ചില പ്രാദേശിക നേതാക്കളാണ്. ഒളിവിൽ പതിനാല് ദിവസം ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിഞ്ഞ ഒരു പ്രതിക്ക് ഒരു ബൊക്കയൊക്കെ കൊടുത്താണ് മണ്ഡലത്തിലേക്ക് സ്വീകരിച്ചത്. കമന്റ് ബോക്സിലേക്ക് ഒരുപാട് പേര് വരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാലക്കാട് ജനങ്ങൾ തീരുമാനമെടുക്കാൻ തയ്യാറാവണം, ആ നാടിന്റെ വിലയും നിലയും കളയുന്ന നിലപാടാണ് എം എൽ എ കാണിക്കുന്നത് എന്ന് പറയുന്നു. ഇപ്പോൾ സ്വന്തം ഫ്ളാറ്റിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുക്കുന്നു. കോൺഗ്രസിൽ പക്ഷേ ഇപ്പോഴും ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ കെ പി സി സി അധ്യക്ഷൻ തന്നെ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണ്, നന്നായി മെനഞ്ഞത് എന്ന പദപ്രയോഗമാണ് നടത്തിയത്. അതിനെ പ്രതിപക്ഷ നേതാവ് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്തായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പാർട്ടിയിൽ വാദിക്കാൻ ആളുകളുണ്ട്. പാർട്ടി രണ്ട് തട്ടിലാണെന്നാണോ മനസ്സിലാക്കുന്നത് ഇപ്പോഴും റോഷി?
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിനകത്തുണ്ട്. അത് കെ സി വേണുഗോപാലിന്റെ ടീമിലുള്ള എ പി അനിൽകുമാറും ഷാഫി പറമ്പിൽ അടക്കമുള്ളവരാണ് രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നതെന്ന് വ്യക്തമാണ്. അത് പരസ്യമായി തന്നെ അവരുടെ നിലപാടിലൂടെ മനസ്സിലാക്കാനും കഴിയുന്നതാണ്. ഇന്നലെ സണ്ണി ജോസഫ് രണ്ടാമത്തെ പരാതിക്കാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുമ്പോൾ അതിന് പിന്തുണയുമായി പരസ്യമായി രംഗത്തെത്തുന്നത് എ പി അനിൽകുമാറാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. കെ സി വേണുഗോപാൽ വിഭാഗത്തെ കേരളത്തിൽ നയിക്കുന്നത് എ പി അനിൽകുമാറാണ്. കെ സി ഗ്രൂപ്പിന്റെ മാനേജർ എന്ന് തന്നെയാണ് എ പി അനിൽകുമാറിനെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ മറ്റ് പലരും ഈ തരത്തിൽ.
എന്താണ് ഈ വാർത്ത? തേജ്പാൽ അങ്ങോട്ട് ചോദിച്ചപ്പോൾ റോഷ്പാൽ തിരിച്ചു പറയുന്നത് ഈ എ പി അനിൽകുമാറിൻ്റെയും അതുപോലെ തന്നെ കെ സി വേണുഗോപാലിൻ്റെയും പേരാണ് ഒമ്പത് തവണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരാണ് സംരക്ഷിക്കുന്നത്. എങ്ങനെ സംരക്ഷിക്കുന്നത്? ഈ ആളിന് വിഷം കൊടുത്ത് കൊല്ലാതെ, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാതെ, അങ്ങനെ വെടിയേറ്റ് കിടക്കുന്നത് കാണാൻ ആഗ്രഹിച്ച് കൊതിച്ച് മരിച്ചു കിടക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ തൂക്കിക്കൊന്ന് കെട്ടിത്തൂക്കി നിർത്തിയിരിക്കുന്നതോ കാണാൻ കൊതിക്കുന്ന ഈ രണ്ട് മാധ്യമ വിശുദ്ധ മാധ്യമ പ്രവർത്തകരുടെ മുന്നിലേക്ക് അങ്ങനെയൊന്നും അല്ലാതാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. എന്ന് മാത്രമല്ല, ആ ഫേസ്ബുക്കിലെ കമൻറ്റ് സാക്ഷാൽ നമ്മുടെ അരുൺകുമാർ പാൽ വായിച്ചത് നിങ്ങൾ കേട്ട് കാണും. അത് മാത്രമേ പുള്ളി വായിച്ചുള്ളൂ. അതിൻ്റെ താഴെ എല്ലാ തരത്തിലുള്ള കമൻറ്റുകളും ഉണ്ട്, അതൊന്നും കണ്ടില്ല പുള്ളി, ഇത് മാത്രമേ കണ്ടുള്ളൂ. എന്നിട്ടാണ് പുള്ളി റോഷ് പാലിലേക്ക് കാര്യങ്ങളങ്ങോട്ട് കൈമാറിയത്. ഈ സത്യത്തിലൊരു സാമാന്യ ബോധമുള്ള ആർക്കും അറിയാവുന്നൊരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ എ ഐ സി സി മെമ്പറാണ്, പാർട്ടിയുടെ എം എൽ എ ആണ്. അയാൾക്കെതിരെ എന്ത് അച്ചടക്ക നടപടി സ്വീകരിക്കണമെങ്കിലും ഡൽഹിയുടെ അനുവാദം വേണം. ഡൽഹിയുടെ അനുവാദം ഇല്ലാതെ ഒരു അച്ചടക്ക നടപടി എടുക്കാൻ ഒക്കില്ലല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് ഉൾപ്പെടെയുള്ള തീരുമാനം എടുക്കണമെങ്കിൽ അവിടെ നിന്ന് അനുവാദം വേണം. ശശി തരൂരിനെതിരെ നടപടി എടുത്തെന്താ ആരും പുറത്താക്കാത്തത്? അവിടെ തീരുമാനിച്ചില്ല, ഡൽഹി തീരുമാനിച്ചില്ല പുള്ളിയെ പുറത്താക്കാൻ, അല്ലെങ്കിൽ പുള്ളിയെ ഏതെങ്കിലും തരത്തിൽ അച്ചടക്ക നടപടിക്ക് വിധേയമാകാൻ. അതുകൊണ്ടാണ് അത് മുന്നോട്ട് പോകാത്തത്. എന്നാൽ അച്ചടക്ക നടപടിക്ക് വിധേയമാകണം എന്ന് തീരുമാനിച്ച ആളിനെ അച്ചടക്ക നടപടി എടുത്തു. അതാരാ എടുത്തത്? ഇതേ കെ സി വേണുഗോപാലിൻ്റെ അനുവാദം ഇല്ലാതെ ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ ഒക്കുവോ? പറ്റൂല. എന്നാൽ അങ്ങനെ എടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടും എവിടെങ്കിലും വന്ന് ധ്വനിപ്പിച്ചോ അല്ലാതെയോ ഞാനാണതെടുത്തത്, എൻ്റെ അനുവാദത്തോടു കൂടിയാണ് എടുത്തത്, ഞാൻ കൃത്യം പന്ത്രണ്ടര മണിക്ക് അതിൻ്റെ നിലപാട് ഫോണിൽ വിളിച്ചു പറഞ്ഞു എന്നൊന്നും പറഞ്ഞത് വിളമ്പി ആളാകേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ലേ. ഇപ്പം സത്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയും തിരിച്ചടിയുമാണ് ഇങ്ങനെ ഒരു യുവ എം എൽ എ ഇങ്ങനൊരു കുടുക്കിൽപ്പെട്ടത്. അയാളെ ഒഴിവാക്കി. അങ്ങനെ ഒരു സംഗതി ഒഴിവാക്കി എന്നുള്ളത് അവിടെ അവസാനിച്ച ആ തീരുമാനമെടുത്ത് വിടുന്നതിനപ്പുറം നടന്ന് പത്രസമ്മേളനങ്ങളായ മുഴുവൻ അത് എൻ്റെ പിൻബലത്തിലാണ്, അല്ലെങ്കിൽ രഹസ്യമായി നിങ്ങളെ വിളിച്ചത് ഞാനാണ് ചെയ്തത് എന്ന് പറയേണ്ട ഒരു നിലവാര തകർച്ച ഇവർക്കാർക്കും ഇല്ലാത്തത് കൊണ്ടാണ് തോഷി പാലും അരുൺകുമാർ പാലും അല്ലാത്ത പാലും എല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് രാവിലെ മുതലുള്ള പ്രഭാഷണം. പിന്നെന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിലുള്ള നിരീക്ഷണം ശക്തമാക്കി. അതെന്തുവാ നിരീക്ഷണം ശക്തമാക്കി എന്ന് പറഞ്ഞാൽ സ്റ്റേസ്കോപ്പ് വെച്ച് എടാ അയാൾ ജാമ്യം കിട്ടി, അയാൾ പുറത്തു വന്നു. ഇനി അയാൾ തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മുൻകൂർ ജാമ്യത്തിൻ്റെ കണ്ടീഷൻ ഒബേ ചെയ്യണം. പതിനഞ്ചാം തീയതി ഒരു അറസ്റ്റ് തടഞ്ഞിരിക്കുന്ന കേസിലെ മുൻകൂർ ജാമ്യത്തിൽ വാദം കേൾക്കും. ഇതാണതിൻ്റെ സ്ഥിതിവിശേഷം. ഇനിയിപ്പം നിരീക്ഷണം ശക്തമാക്കി പോലീസ്, ഇതുവരെ കുടുക്കി പോലീസ്, പിടിച്ചു പോലീസ് എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഈ കോപ്രായം കാണിക്കാൻ ഇവർക്കല്ലാതെ ആർക്കെങ്കിലും പറ്റുമോ? അതിലേറ്റവും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതി സംഗതി എനിക്ക് പലപ്പോഴും ഈ ചർച്ചയൊക്കെ നടത്തുമ്പോൾ പുള്ളിയോട് ദേഷ്യമൊക്കെ തോന്നുമായിരുന്നെങ്കിലും നമ്മുടെ സജി നന്ത്യാട്ട് സ്മൃതി ചേച്ചിയെ ഇരുത്തി അങ്ങ് ഭിത്തി പറ്റിച്ചു. ദേ ഇങ്ങനെ എന്ത് രസമായിരുന്നത്.
സ്മൃതി, നിങ്ങളുടെ ഡ്രോൺ തിരിച്ചു വന്നായിരുന്നു. നമ്മുടെ ദിലീപിന്റെ അടുക്കളയ്ക്കകത്ത് പപ്പടമാണോ ആ, മറ്റേ ഉരുളക്കിഴങ്ങാണോന്ന് അറിയാൻ പോയി ദിലീപിന്റെ സെപ്റ്റിക് ടാങ്കിന്റെ അളവ് എടുക്കാൻ ഡ്രോൺ തിരിച്ചു വന്നോ? അതോ ഇസ്രായേൽ വെടിവെച്ചിട്ടോ? നിങ്ങൾക്ക് നാണമുണ്ടോ? നാണം. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലിന് നാണമുണ്ടോ? ലജ്ജ, സ്വല്പ ഉളുപ്പുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്. പ്രതിസ്ഥാനം.
വളരെ കൃത്യമായ ചോദ്യമാണ് ചോദിച്ചത്, വളരെ കൃത്യമായ ചോദ്യമാണ് ചോദിച്ചത്. നാണമുണ്ടോന്ന്. സത്യമല്ലേ? ഒരു ഡ്രോൺ ക്യാമറ വിട്ട് പുള്ളിയുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ അളവെടുക്കാൻ നടക്കുന്ന മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് എന്തൊരു മാധ്യമപ്രവർത്തനമാണ്, എന്തൊരു മര്യാദയില്ലായ്മയാണ്. അത് സജി ചോദിച്ചത് തന്നെയാണ് ശരി. അങ്ങനെയാണ് കേരളത്തിലെ ഈ വാർത്താമാധ്യമങ്ങൾ കാണുന്ന പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ട ചോദ്യം ഇത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ പറയാൻ, ഇതൊക്കെ പറയാൻ ഇവർക്ക് നാണമില്ലേ എന്ന ചോദ്യം.